Hi, welcome back to my channel. Good morning. അപ്പോൾ ഇന്നുണ്ടല്ലോ അത്യാവശ്യം മഴയൊക്കെയുള്ള ഒരു ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളുണ്ട് സച്ചുവിന്. ആകെ ഒരു ദിവസമാണ് കേട്ടോ ക്ലാസ്സിൽ പോയിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ 2-3 ദിവസം ലീവായിരുന്നേ. ഇന്നിപ്പോൾ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ, കാരണം നമ്മൾ ക്ലാസ്സില്ലാണ്ട് കുറേ നാളായിട്ടേ അങ്ങനെ രാവിലത്തെ ആ ഒരു റുട്ടീനൊന്നും ശരിയാവുന്നില്ല കേട്ടോ. ഇനി വേണം കേട്ടോ അതൊക്കെ ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കുള്ള കറിക്കുള്ളതും രാവിലത്തേക്കുള്ളതൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് സവാളയും തക്കാളിയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരക്കിൻ്റെ ഇടയിൽ രണ്ടും കൂടി ഒന്നാക്കി, അതാണ് കേട്ടോ. അല്ലെങ്കിൽ സവാള സെപ്പറേറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം, എന്നിട്ട് ഉപ്പും കൂടി ഇട്ട് വഴറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് തക്കാളി ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ ഇന്ന് എളുപ്പപ്പണിയാണ് കേട്ടോ എല്ലാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരണ്ടേന്ന് വെച്ചിട്ട് പിന്നെ പടവലങ്ങ ഞാൻ തോരന് വേണ്ടിയിട്ട് ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുട്ടക്കറിക്കുള്ളത് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് അതൊന്നും കൂടെ ഒന്ന് ഗ്രേവി തിക്കാവാൻ വേണ്ടി വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് സച്ചുവിന് ഇതേ യൂണിഫോം അയൺ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി മുതൽ അവനവൻ്റെ യൂണിഫോമൊക്കെ അവനവൻ തന്നെ ചെയ്യണം. കാരണം ചേച്ചി ഈ ഒരു പ്രായത്തിൽ ചെയ്തു തുടങ്ങി, നിനക്കും കൂടെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇവിടെ ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വ്യത്യാസമൊന്നും ഇല്ല എന്നൊക്കെ ഞാൻ രാവിലെ അവനോട് ഇങ്ങനെ ഇരുന്ന് പറയണുണ്ട്, ഒപ്പം അയൺ ചെയ്യണുണ്ട് കേട്ടോ. നമ്മുടെ മുട്ടക്കറിയിലുണ്ടല്ലോ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കാര്യം പറയാൻ മറന്നുപോയേ. അപ്പം അതും പടവലങ്ങ ഉപ്പേരിയും അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ അയൺ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ അയൺ ഹോൾഡർ ഉണ്ടല്ലോ, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ നമ്മുടെ കിച്ചണിൻ്റെ വർക്ക് കഴിഞ്ഞ് പിന്നെ വാങ്ങിയിട്ടുള്ളതാണ്. ആ സമയത്ത് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അത് ചേട്ടൻ തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെ അയൺ ബോക്സ് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടൽ കൂടുതലാണ് കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതുവരെ ഞാൻ എന്താ ഇത് കണ്ടുപിടിക്കാഞ്ഞെന്നാണ് കേട്ടോ വിചാരിച്ചത്. ചേട്ടനാണല്ലോ ഓർഡർ ചെയ്തിട്ടുള്ളത്, അത് എവിടുന്ന് കണ്ടുപിടിച്ചു എന്ന് എനിക്കറിയില്ല കേട്ടോ. 700 സംതിങ് ആണ് കേട്ടോ അതിൻ്റെ ഒരു വില വരുന്നത്. ഇന്നത്തെ നമ്മുടെ തട്ടിക്കൂട്ട് മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പാണ് കേട്ടോ ഇന്ന് രാവിലെ ഉണ്ടാക്കിയത്, കള്ളപ്പാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കള്ള് കൊടുന്നിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും കൊണ്ട് ഉണ്ടാക്കിയ കള്ളപ്പാണ് കേട്ടോ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതാണ് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ അത് സച്ചുവിന് കൊടുത്തിട്ട് പിന്നെ ഞാനിതാ ഉച്ചയ്ക്ക് അവനെ ലഞ്ചിന് കൊണ്ടുപോകാനുള്ള ഒക്കെ റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി അപ്പോഴേക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നേ, പടവലങ്ങ. ഇനിയിപ്പോൾ അതേ മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അതിൻ്റെ ഒപ്പം തന്നെ ചേട്ടനുള്ള ചിക്കനും മുട്ടയും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സച്ചുവിൻ്റെ ലഞ്ച് ബോക്സിനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനുണ്ടല്ലോ പടവലങ്ങ ഉപ്പേരി, മുട്ട സ്ക്രാമ്പിൾ ചെയ്തത്, പിന്നെ ചിക്കൻ്റെ കുറച്ച് അച്ചാർ ഇരിപ്പുണ്ടായിരുന്നല്ലോ, അപ്പം അതും കൂടി ആക്കി കൊടുത്തിട്ടുണ്ട്. അവനത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനാണ് ഏറ്റവും കൂടുതൽ അത് കഴിച്ചിട്ടുള്ളത്. അങ്ങനെ ലഞ്ച് ബോക്സും കൊടുത്തിട്ട് അവനെ സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചേട്ടനതാ റെഡിയായി നിൽക്കണു. പിന്നെ രാവിലത്തേക്ക് ചിക്കനും മുട്ടയും മതി, അപ്പോൾ ഒന്നും വേണ്ട എന്നാണ് പറയുന്നത് കേട്ടോ. സാധാരണ അങ്ങനെ തന്നെയാണ്, എന്നാലും ഞാൻ ചോദിക്കേണ്ട ചോദിക്കണല്ലോ എന്ന് വെച്ചിട്ട് അങ്ങ് ചോദിച്ചതാണ്. പിന്നെ ഇതേ ലഞ്ച് ഇന്ന് കൊണ്ടുപോകണം എന്നാണ് കേട്ടോ പറയണത്. അങ്ങനെ എന്നും ലഞ്ച് കൊണ്ടുപോകുന്ന ഒരാളെന്നല്ല, പക്ഷേ ഇന്ന് ലഞ്ച് കൊണ്ടുപോകണം എന്ന് പറഞ്ഞേ. അപ്പം ഞാനിപ്പോൾ എന്നാൽ അതിനുള്ളതും കൂടി വേഗം ആക്കുവാണ്. അപ്പോഴേക്കും ചേട്ടൻ ചിക്കനൊക്കെ തനിയെ എടുത്ത് കഴിക്കുന്നുണ്ട്. കാരണം ഇന്ന് ഭയങ്കര തിരക്കുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഇവർ പോയിട്ട് വേണം കേട്ടോ നമുക്ക് കഴുകാനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട്. ഒന്നും ഞാൻ ചെയ്തിട്ടില്ല പുറത്തുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ചേട്ടൻ പറഞ്ഞു എന്നാൽ മുട്ടയും ചിക്കനൊക്കെ നീ എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുവാണെങ്കിൽ ചിലപ്പോൾ ഒരു പീസൊക്കെ ഞാൻ കഴിക്കും കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കഴിക്കൊന്നുമില്ല എത്ര പറഞ്ഞാലും. അപ്പം ഞാൻ ഇത് കാണുമ്പോൾ ചില സമയത്ത് മാത്രം എനിക്കത് കഴിക്കാൻ തോന്നും. അപ്പം അങ്ങനെ കഴിക്കുകയാണ് ഇരുന്നിട്ടേ. ഇന്നൊരു ഹാപ്പി ന്യൂസും കൂടി ഉണ്ട് കേട്ടോ പറയാൻ വേണ്ടിയിട്ട്. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് തന്നെയല്ലോ നമ്മൾ ആദ്യം തന്നെ പറയേണ്ടത്. നമ്മൾ ഹാഫ് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. ഹാഫ് മോണിറ്റൈസേഷൻ പറഞ്ഞാൽ ഫുൾ മോണിറ്റൈസേഷൻ ആവാറും ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇതുവരെ അത് ഓണാക്കിയിട്ടില്ല. എന്നാലും അത് അങ്ങ് പറയാമെന്ന് വിചാരിച്ചേ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് 8 മാസമാണ്. 8 മാസത്തിൽ ഒരു മാസം ഞാനങ്ങനെ ആകെ രണ്ട് വീഡിയോ ഇട്ടിട്ടുള്ളൂ. വെറുതെ ചുമ്മാ അങ്ങ് ഇട്ടതാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു മാസത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ശരിക്കും നമ്മൾ തുടങ്ങിയിട്ട് 7 മാസമാണ് കേട്ടോ കാര്യമായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഈ 7 മാസത്തിനുള്ളിൽ എനിക്ക് മോണിറ്റൈസേഷൻ ആയി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ചിലർക്ക് 7 മാസം എന്ന് പറയുമ്പോൾ വലിയ കാര്യമൊന്നും ആയിരിക്കില്ല, ചിലർക്കത് ഒരുപാട് താമസം എടുക്കും, ചിലർക്ക് പെട്ടെന്ന് കിട്ടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഇടയിൽ വരുന്ന ഒരാളാണ്. കഠിനാധ്വാനം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് നമുക്ക് നേടിയെടുക്കാം എന്നുള്ളത് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഓരോ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെ ഇടുന്നത്. പറയുന്നവർക്ക് ഇത് ഭയങ്കര, കാണുന്നവർക്കും ഒക്കെ ഈസി ആയിരിക്കും. പക്ഷേ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. നമ്മുടെ പണികളുടെ ഇടയിൽ നമ്മൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഇടുമ്പോൾ ഒരു ദിവസം തന്നെ നമ്മൾ ഫുള്ളായിട്ട് ഒരു വീഡിയോയ്ക്കൊക്കെ വേണ്ടി വരും കേട്ടോ. കാരണം നമുക്ക് എടുത്തു തരാനോ വേറെ കാര്യങ്ങൾക്കൊന്നും ആളില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം ചെയ്യുന്നവർക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതും നമ്മൾ കുടുംബമായിട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എനിക്കിതങ്ങനെ പറഞ്ഞറിയിക്കേണ്ടതെന്നൊന്നും അറിയില്ല, അത്രയും വളരെ നന്ദിയുണ്ട്. രാവിലെ നേരത്തെ എല്ലാം അരിയുന്ന കൂട്ടത്തിൽ ഞാൻ പാവയ്ക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ലഞ്ച് ബോക്സിലാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് അത് ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇട്ടതിന് ശേഷമാണ് ഇപ്പം ഞാൻ പാവയ്ക്ക അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. പാവയ്ക്ക അച്ചാർ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും, എനിക്കും ഇഷ്ടമാണ്. അച്ചാറുകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് പാവയ്ക്ക അച്ചാർ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനുള്ള പാവയ്ക്ക അരിഞ്ഞ് നമ്മൾ തീരെ കനം കുറച്ചിട്ട് തന്നെ അരിയണത്, കനം കൂട്ടി അരിയണവർക്ക് അരിയാം കേട്ടോ. ഞാനിപ്പോൾ 2 മെത്തേഡിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ സാധാരണ എന്താ പറയുക, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ എണ്ണയിലിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് തന്നെ പാവയ്ക്ക ഇട്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ഒരു കളറൊക്കെ മാറി വരില്ലേ, ബ്രൗൺ കളറാക്കണവർക്ക് ആക്കാം കേട്ടോ. പക്ഷേ ഞാൻ നല്ലപോലെ ഒന്ന് കളറൊക്കെ മാറി വന്ന സമയത്ത് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ നമ്മുടെ കായപ്പൊടി, അതുപോലെ തന്നെ വിനാഗിരി. നമ്മൾ വിനാഗിരി ഇതിനും ഉപയോഗിക്കും കേട്ടോ, ഇല്ലെങ്കിൽ നല്ല കയ്പായിരിക്കും. അപ്പോൾ അച്ചാറിൻ്റെ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ച് അങ്ങ് വഴറ്റിയെടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാർ. പിന്നെ പാവയ്ക്കയുടെ കയ്പ്പ് പറ്റാത്തവർക്കുണ്ടല്ലോ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒന്ന് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ട് സാധാരണ അച്ചാറുണ്ടാക്കണ പോലെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ എളുപ്പപ്പണി നോക്കിയിട്ട് ഇന്ന് ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ എന്താ, നമ്മൾ കള്ള് കുടന്നിട്ടുണ്ടാക്കിയ കള്ളപ്പാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ കള്ളപ്പം കിട്ടിയേക്കണത്. ഇതുപോലെ ഒരു പാനിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ മിക്കവാറും കള്ളപ്പൊക്കെ ഉണ്ടാക്കാറ്. പിന്നെ ഞാനിതാ ബാക്കിയുള്ള കുറേ പണികളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പം എന്നാൽ പിന്നെ ഒന്നിച്ച് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ പാവയ്ക്ക അച്ചാറിൻ്റെ കാര്യം പറയാനാണെങ്കിൽ കുറച്ച് ദിവസം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അല്ലെങ്കിലും ടേസ്റ്റൊക്കെ ഉണ്ട്, എന്നാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇവിടെ പാവയ്ക്ക അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേഗം പെട്ടെന്ന് തീർന്ന് കാണാം കേട്ടോ. അങ്ങനെയാണ്. അപ്പം ഞാൻ എനിക്കുള്ള ചായയും കൂടി ഉണ്ടാക്കുകയാണ്. പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ ജേണിയും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ കാര്യമായിട്ടുള്ള ജേണിയൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുന്നത്തെ ചാനൽ മോണിറ്റൈസേഷൻ ആയതും മുന്നത്തെ ചാനലിൻ്റെ കാര്യവും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഇത് തുടങ്ങിയത്. അപ്പോൾ ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇനിയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാനിതാ ചായയൊക്കെ കുടിച്ചിട്ട് പുറത്തിറങ്ങാൻ നേരത്തുണ്ടല്ലോ ഗംഭീര മഴ കേട്ടോ. ഇനി എങ്ങനെ പോകുമെന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ മുറ്റത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത് കേട്ടോ. അങ്ങനെ മഴ ഒരു മണിക്കൂറിന് ശേഷം കുറഞ്ഞു കിട്ടിയ സമയത്ത് ദേ പോവാന്ന് പറഞ്ഞിട്ട് വേഗം ഞാൻ ദേ ചാവിയൊക്കെ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.